എം എൽ എസിൽ ഇന്ന് ഇന്റർ മയാമിക്ക് തകർപ്പൻ വിജയം. കൊളംബസിനെ ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്കാണ് മെസ്സിയുടെ മിയാമി പരാജയപ്പെടുത്തിയത്. ഇരട്ട ഗോളും ഹാട്രിക് അസിസ്റ്റുമായി മെസ്സി മിന്നിത്തിളങ്ങിയ പോരാട്ടം. അഞ്ച് ഗോൾ കോൺട്രിബ്യൂഷനാണ് സൂപ്പർ താരം മെസ്സി കളിയിൽ നൽകിയത്. മെസ്സിയുടെ ആദ്യ ഗോൾ തന്നെ സുന്ദരമായിരുന്നു. ഗോൾ കീപ്പറുടെ മിസ്കിക്ക് പിടിച്ചെടുത്ത മെസ്സി ഗോൾ കീപ്പർ ഔട്ട് ചെയ്ത് നിൽക്കുന്നത് കണ്ട് തന്നെ പോസ്റ്റിലേക്ക് ഒരു താഴ്ന്നിറങ്ങിയ ഷോട്ട് അടിച്ചു. ഗോൾ കീപ്പർ പരമാവധി ശ്രമിച്ചെങ്കിലും ഗോൾ വല ചലിച്ചു. മെസ്സിയുടെ ആദ്യ ഗോൾ ഇങ്ങനെയായിരുന്നു. പിന്നീട് സെർജിയോ ബൂസ്കറ്റിന്റെ മനോഹരമായ അസിസ്റ്റിൽ മെസ്സി മാത്രം നിൽക്കെ ഗോൾ കീപ്പർക്ക് തലയ്ക്ക് മുകളിലൂടെ പന്തിനെ അനായാസം ചിപ്പ് ചെയ്തുകൊണ്ട് ലയണൽ മെസ്സി വീണ്ടും ഗോൾ കണ്ടെത്തി.
Destacaba el hecho que en ese partido va Messi, va Messi, va Messi, golazo, golazo.
ഇതും മറ്റൊരു മനോഹരമായ ഗോൾ കൂടിയായിരുന്നു. അങ്ങനെ മെസ്സിയുടെ ഇരട്ട ഗോൾ പൂർത്തീകരിച്ചു. സ്കോർ ബോർഡിൽ മൂന്ന് പൂജ്യം. പിന്നീട് ലയണൽ മെസ്സിയുടെ മുന്നേറ്റത്തിൽ തന്നെ ഒരു വൺ ടച്ച് പാസ് കളിച്ച് പന്ത് സുവാരസിലേക്ക്. സുവാരസിന്റെ മനോഹരമായ ഫിനിഷിംഗ്. ഇതോടെ ഗോൾ പട്ടികയിലെ സ്കോർ നാല് ഒന്നിലെത്തിയിരുന്നു. മത്സരം അവസാനിക്കാൻ മിനിറ്റുകൾ ശേഷിക്കെ സൂപ്പർ താരമായ ലയണൽ മെസ്സിയുടെ അതിഗംഭീരമായ അസിസ്റ്റിൽ വീണ്ടും മിയാമി സൂപ്പർ താരം വലകുലുക്കി. പട്ടികയിൽ സ്കോർ ബോർഡിൽ സ്കോർ അഞ്ച് ഒന്ന്. ഗോളും അസിസ്റ്റുമായി മെസ്സി മിന്നിത്തിളങ്ങിയ പോരാട്ടം. അവസാന രണ്ട് മത്സരങ്ങളിൽ മെസ്സി നേടിയത് നാല് ഗോളും നാല് അസിസ്റ്റുമാണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോകളുമായി ഇനിയും കാണാം.